അപ്പോൾ dragonfruit എങ്ങനെ നടാം, എവിടെ നടാം, എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോസ് തന്നെയാണിത്. അപ്പോൾ ഫസ്റ്റായിട്ട് dragonfruit വെക്കുന്ന ആൾക്കാർക്ക് വളരെ ഉപയോഗപ്പെടും. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു കള്ളിമുൾ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഈ മരു മരുഭൂമിയിലൊക്കെ കാണപ്പെടുന്ന ഒരു തരം ഒരു കള്ളിമുൾ വർഗത്തിൽപ്പെട്ട തന്നെ ആയതുകൊണ്ട് തന്നെ ഇതിന് ഭയങ്കര ചൂടാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ dragonfruit വെക്കുമ്പോൾ എപ്പോഴും നല്ല വെയിലുള്ള സ്ഥലം തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. ഇതിൻ്റെ വെറൈറ്റികൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് കളേഴ്സിലും ഒരുപാട് വ്യത്യസ്ത ഇനത്തിലുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് മെയിനായിട്ട് നാല് വെറൈറ്റീസാണ് ഇവിടെ കാണാറുള്ളത്. ഈ യെല്ലോ, പിങ്ക്, റെഡ് ഈ നാല് കളേഴ്സുകളാണ് സാധാരണയായിട്ട് നമ്മളെ ഇവിടെ എല്ലായിടത്തും കാണാറുള്ളത്. അപ്പോൾ ഫസ്റ്റായിട്ട് വീട്ടിൽ ഒരു dragonfruit നടുന്ന ആൾക്കാർ ആളുകൾക്ക് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് പിങ്ക്. സ്കിന്നും അതിൻ്റെ അകത്തും പിങ്ക് നിറത്തിലുള്ളതാണ് നടാൻ നല്ലത്. അപ്പോൾ നമ്മൾ നഴ്സറികളിൽ നിന്നൊക്കെ കിട്ടും ഇതിൻ്റെ കമ്പ് നടാം. അപ്പോൾ നടാനായിട്ട് ഇതുപോലെ ചട്ടിയിലോ കവറിലോ ആ കമ്പ് ഒന്ന് നല്ല ഡ്രൈ ആയ മണ്ണുപയോഗിച്ച് അത് നിറച്ച ശേഷം അതിൽ ജസ്റ്റ് ഒന്ന് കുത്തി വെച്ചാൽ തന്നെ അതിൻ്റെ വേര് വരും. വേര് പെട്ടെന്ന് വരും. രണ്ട് മാസത്തിന് ഉള്ളിൽ വേര് വരും. വേര് വരുവോളം അതങ്ങനെ പച്ചക്കനങ്ങാതെ നിൽക്കും. പിന്നെയാണ് കിളിർപ്പ് വന്ന് തുടങ്ങുള്ളൂ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന കണ്ട് കണ്ട് അത് ഉണങ്ങി ഒന്നും ആയില്ലല്ലോ എന്ന് വിചാരിക്കണ്ട. അത് കുറച്ച് താമസിച്ചാണ് വേര് വരിക. പക്ഷേ വേര് വന്നു കഴിഞ്ഞാൽ പുതിയ കിളിർപ്പ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഫ്രൂട്ട് ഉണ്ടായ തണ്ടാണ് നടാൻ ഉപയോഗിക്കൽ. അപ്പോൾ നമ്മൾ ഇങ്ങനെ നല്ലൊരു സ്ഥലത്ത് കുത്തിവെച്ച് വേര് വന്നതിന് ശേഷം നമ്മൾ എവിടെയാണോ നടാൻ ഉദ്ദേശിച്ചത് ആ സ്ഥലത്തേക്ക് നല്ല രീതിക്ക് വളമൊക്കെ ചെയ്ത് മാറ്റി നട്ടാൽ മതിയാവും. അപ്പോൾ എന്താണ് വളം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം, പിന്നെ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് കുറച്ച്, എല്ലാ നിങ്ങൾ കയ്യിൽ എന്താണോ വളമുള്ളത് ആ വളങ്ങൾ കുറച്ച് ആ ഡ്രൈ ആയ മണ്ണെടുത്ത് വെള്ള വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്ത് വേണം നിങ്ങൾ നടാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്ഥലം. അത് വെള്ളം കെട്ടി നിന്നാൽ അല്ലെങ്കിൽ വെള്ളപ്പൂല് എപ്പോഴും വെള്ളം വെള്ളത്തിൻ്റെ അംശമുള്ള മണ്ണാണെങ്കിൽ അത് ചീഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കമ്പ് ചീഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല ഡ്രൈ ആയി നിൽക്കുന്ന, വെള്ളം ഒഴിച്ചാലും പെട്ടെന്ന് വാർന്ന് ഡ്രൈ ആയി പോണ ഒരു സ്ഥലം വേണം തിരഞ്ഞെടുക്കാൻ. അതാവുമ്പോൾ പെട്ടെന്ന് ഉണ്ടായിക്കോളും. ഇതിന് വെള്ളം കൂടുതലാകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നടാൻ ഉപയോഗിക്കുന്ന കമ്പ് ഇനി നഴ്സറിയിൽ നിന്നല്ല വാങ്ങിച്ചത്, വേറെ ഏതെങ്കിലും വീട്ടിൽ നിന്ന് അപ്പോൾ തണ്ട് മുറിച്ച് തന്നാണെങ്കിൽ അത് അപ്പോൾ തന്നെ നടരുത്. കാരണം ആ മുറിച്ച ഭാഗത്ത് രണ്ട് ദിവസം കഴിഞ്ഞാൽ ആ ഭാഗം ഒന്ന് ചെറുതായിട്ട് ഉണങ്ങിയ പോലെ തോന്നും. അതിൻ്റെ ശേഷം നട്ടാൽ പെട്ടെന്ന് വേര് വന്നോളും. പിന്നെ ഫംഗസ് കയറാനും സാധ്യത കുറവാണ്.
അപ്പോൾ ആ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തണ്ട് നിങ്ങൾ ടെറസിലോ അല്ലെങ്കിൽ നിലത്തോ അല്ലെങ്കിൽ പിന്നെ നിങ്ങളെ പറമ്പിലോ എവിടെ ആണെങ്കിലും നല്ല സ്ഥലം നോക്കിയാണ്ട് നന്നായി താഴ്ത്തി നടരുത്. അതിൻ്റെ ആ കമ്പ് നന്നായി മണ്ണിലേക്ക് താഴ്ത്തി നടരുത്. ഒരു ചെറുതായിട്ടൊന്ന് താഴ്ത്തി വെച്ചാൽ മതി. കാരണം ഇതിൻ്റെ വേര് ഒരുപാട് താഴേക്ക് പോകുന്നില്ല. അപ്പോൾ എത്രത്തോളം സൂര്യപ്രകാശം കിട്ടുന്നോ അത്രത്തോളം നല്ലത്. ടെറസിലൊക്കെ നന്നായിട്ടുണ്ടാവുന്നുണ്ട്. ടെറസിൽ പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ചട്ടി വലിയ ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ ആക്കി വെച്ച് കണ്ട് ടെറസിൻ്റെ സൈഡിലുള്ള ആ ഒരു മതിലിലേക്ക് ചാരി വെച്ച് പടർത്തിയാലും മതി. നടുമ്പോൾ നല്ല ബലത്തിൽ തന്നെ നടാൻ നോക്കുക. കാരണം എങ്ങനെയെങ്കിലുമൊക്കെ വെച്ചിട്ട് പിന്നെ നമുക്ക് അതൊരു വിനയായിത്തീരും. കാരണം ഇരുപത്തഞ്ച് വർഷമൊക്കെ ഒരു ആയുസ്സുള്ള ഒരു ഫ്രൂട്ടാണത്. പിന്നെ അതിൻ്റെ ഓലകളിങ്ങനെ കൂടി കൂടി വന്ന് കനോ കനുവാവും, പിന്നെ മുള്ളും ആവും, ഒന്നും ചെയ്യാൻ കഴിയൂല. അപ്പോൾ നമ്മൾ തണ്ട് വെച്ച് രണ്ട് മാസത്തിനുള്ളിൽ ഇതുപോലെ ഇങ്ങനെ കിളിർത്ത് വരും. ആ കിളിർപ്പ് ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് ഇവിടെ വെച്ചാണ് ബാക്കി കളയുക. എന്നാലേ ഈ ഒരു കിളിർപ്പിന് നന്നായിട്ട് വളർച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ വളർന്ന് നമ്മൾ എവിടെയാണോ വെച്ചിരിക്കണത് അവിടേക്ക് വളർത്തി വിടുക. അങ്ങനെ വളർന്ന് നമ്മൾ ഇടയ്ക്ക് വളവും ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് വളർച്ച ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഫ്രൂട്ട് ഉണ്ടായ കമ്പ് നടുകയാണ് നല്ലത്. അതാവുമ്പോൾ ഒരു വർഷത്തിനുള്ളിൽ കായ്ച്ച് കിട്ടിക്കോളും. അപ്പോൾ പെട്ടെന്ന് ഒരു വർഷം കൊണ്ട് തന്നെ ഫ്രൂട്ടായി കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ പൂവ്. അതിൻ്റെ ഈ സൈഡിൽ മുള്ളുണ്ടല്ലോ, അവിടെയാണ് പൂവിൻ്റെ മൊട്ട് വരുന്നത്. അപ്പോൾ മൊട്ട് ഇങ്ങനെ ഒരു ചെറുതായിട്ടൊരു ചുവപ്പ് ഇതിലാണ് വരിക. പിന്നെ അത് വലുതായി വലുതായി കൈ നമ്മളെ കൈ കൂപ്പിയാൽ എങ്ങനെയാണ് ഇരിക്കുക അതുപോലെയാവും ലാസ്റ്റ് പൂ വിരിയാൻ നേരത്ത്. അപ്പോൾ ആ പൂ വിരിഞ്ഞതിൻ്റെ ശേഷം ആ പൂ കൊഴിഞ്ഞ് പോയി അതിൻ്റെ താഴത്തുനിന്ന് വരുന്നതാണ് കായായി മാറുന്നത്. അപ്പോൾ ആ പൂവിന് നമ്മൾ തേനീച്ചൊന്നും വന്നില്ലെങ്കിൽ നമ്മൾ ഹാൻഡ് polination ചെയ്യേണ്ടതുണ്ട്. കൈകൊണ്ട് പരാഗണം ചെയ്ത് കൊടുക്കേണ്ട രീതിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പൂപ്പൊടി പൂമ്പൊടികളൊക്കെ ശേഖരിച്ച് പിന്നെ ഈ ഭാഗത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. പിന്നെ ഈ പൂ വിരിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ തന്നെ നമ്മൾക്ക് ഫ്രൂട്ട് പറിച്ചെടുക്കാൻ കഴിയും. ഈ പിങ്ക് വെറൈറ്റി അങ്ങനെ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഫ്രൂട്ടായി കിട്ടുന്നുണ്ട്. അപ്പോൾ ആദ്യം വീട്ടിൽ ഫ്രൂട്ട് ഈ ഡ്രാഗൺ തണ്ട് വെക്കണോല് പിങ്ക് വെറൈറ്റീനെ സെലക്ട് ചെയ്ത് വെക്കാൻ നോക്കുക. പിന്നീട് അതിന് ശേഷം മാത്രം മറ്റുള്ള വെറൈറ്റീസിലേക്ക് പോകുന്നതാണ് നല്ലത്.